ഞാൻ ആരുടെയും ലൈഫിലോട്ട് കയറി വരുന്നുണ്ടോ? എന്റെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കുന്നു.
പ്രശസ്തിയാകാൻ വേണ്ടിയല്ല എക്സ്പോസ്ഡായി താൻ ഫോട്ടോഷൂട്ട് ചെയ്തത്, താനൊരു മോഡലാണെന്ന്, ജോലിയുടെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ വീഡിയോകൾ ചെയ്തതെന്ന് പറയുകയാണ് രേണു സുധി. എവിടെ നോക്കിയാലും ഒന്നുകിൽ രേണു സുധിയുടെ റീലുകൾ, അതല്ലെങ്കിൽ അവരുടെ അഭിമുഖങ്ങൾ. ഇതിനൊക്കെ പോയാൽ അവർക്ക് നല്ല കാശല്ലേ കിട്ടുന്നത്. അപ്പോൾ പിന്നെ എത്രയൊക്കെ വിമർശനം വന്നാലും അതവർ തുടരും. രേണു സുധിയെ ഇത്തരത്തിൽ പിന്തുണയ്ക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും ഒരുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കാണാം. ഇപ്പോഴിതാ ഇതാദ്യമായിട്ട് മൈൻഡ് എസ്കേപ്പ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഇതിനൊക്കെ താൻ വാങ്ങിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് വെളിപ്പെടുത്തുകയാണ് രേണു സുധി. നടി മാത്രമല്ല, താനിപ്പോൾ ഒരു മോഡൽ കൂടിയാണെന്നും രേണു പറയുന്നു. പ്രതിഫലത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ രേണുവിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? ഒരു വർക്കിന് പ്രതിഫലമായി താൻ വാങ്ങുന്നത് 5000 രൂപ മാത്രമാണ്. ചിലപ്പോൾ 3500 രൂപ മാത്രമേ താൻ പ്രതിഫലമായി ഒരു വർക്കിന് വാങ്ങൂ എന്നും രേണു പറയുന്നുണ്ട്. രണ്ട് മക്കളുടെയും എല്ലാ ചെലവുകളും രോഗികളും അവശരുമായ മാതാപിതാക്കളെയും രേണു തന്നെയാണ് സംരക്ഷിക്കുന്നത്. അതേസമയം നടനും മിമിക്രി കലാകാരനും ഒക്കെയായിരുന്ന കൊല്ലം സുധിയുടെ അപകട മരണത്തിന് ശേഷമാണ് ഭാര്യ രേണു അഭിനയം തൊഴിലായി സ്വീകരിക്കുന്നത്. സിനിമ, മ്യൂസിക് വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിൽ നിന്നെല്ലാം നിരവധി അവസരങ്ങളാണ് രേണുവിനെ തേടിയെത്തുന്നത്. അഭിനയത്തോട് പണ്ട് മുതൽക്കേ കമ്പമുള്ളയാളാണ് ഈ രേണു. എന്നാൽ പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രതികരണമായിരുന്നില്ല അഭിനയം തൊഴിലായി സ്വീകരിച്ച രേണുവിന് മലയാളികളിൽ നിന്നും ലഭിച്ചത്. അഭിനയം, വസ്ത്രധാരണം എന്നിവയിലടക്കം രേണു പലപ്പോഴായി വിമർശനം നേരിടുന്നു. അഭിനയത്തിലേക്ക് ഇറങ്ങിയതിനു ശേഷം രേണുവിന്റെ വരുമാനം വർദ്ധിച്ചുവെന്നും ലൈഫ് സ്റ്റൈൽ തന്നെ മാറിയെന്നുമുള്ള കഥകളും പ്രചരിക്കുന്നുണ്ട്. ഈ ഒരു അഭിമുഖത്തിൽ സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലാകുന്ന അലിൻ ജോസ് പെരേരയെക്കുറിച്ചും താൻ നേരിടുന്ന മോശം കമന്റുകളെ കുറിച്ചും ഒക്കെ തന്നെ പറയുകയാണ് രേണു സുധി. താൻ ചെയ്യുന്ന ഗ്ലാമറസ് ഫോട്ടോഷൂട്ടിന് പിന്നിലെ കാരണവുമെല്ലാം രേണു സുധി പറയുന്നുണ്ട്. സുധിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ പങ്കെടുക്കുവാനെത്തിയ അലിൻ ജോസ് രേണുവിന്റെ വീടിന് മുന്നിൽ ഒരു ഡാൻസ് കളിച്ചിരുന്നു. അത് പ്രോത്സാഹിപ്പിച്ച് രേണുവും കുടുംബാംഗങ്ങളും ഒപ്പം നിന്നു. അവർ ചിരിക്കുകയും ചെയ്തു. ഇതും പക്ഷേ വിവാദമായി മാറി. അലിൻ ജോസ് പെരേര ഒരു പാവമാണെന്നാണ് രേണു പറയുന്നത്. അയാൾക്ക് എപ്പോഴും കുട്ടിത്തമാണ്. താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഒരു പാവം മനുഷ്യനാണ് അലിൻ. അയാളെ ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമം വരും. അവനെ ആളുകൾ തെറി പറയുന്ന വീഡിയോ ഒക്കെ താൻ കണ്ടിട്ടുണ്ട്. 24 വയസ്സ് മാത്രമേ ഉള്ളൂ എന്നാണ് അലിൻ തന്നോട് പറഞ്ഞത്. ചേച്ചി എന്നാണ് തന്നെ വിളിക്കുന്നതെന്നും രേണു പറയുന്നു. അതുപോലെ തന്നെ അലിൻ ജോസിനൊപ്പം ചില പ്രോജക്റ്റുകളിലും രേണു സുധി മുൻപ് അഭിനയിച്ചിട്ടുണ്ട്. രേണു സുധിയുടെ വ്യക്തി ജീവിതവും പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കാറുണ്ട്. തന്റെ വ്യക്തി ജീവിതത്തിലേക്ക് ഇത്തരത്തിൽ ആളുകൾ നുഴഞ്ഞു കയറുന്നതിനെ പറ്റിയും രേണു സംസാരിക്കുന്നു. താൻ ആരുടെയും ലൈഫിലേക്ക് കയറി ചെല്ലുന്നില്ല. എന്നാൽ പക്ഷേ തന്റെ പേഴ്സണൽ ലൈഫ് ആളുകൾ കുത്തിപ്പോക്കുന്നു. താൻ എന്ത് ചെയ്താലും അത് പ്രശ്നമെന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. തനിക്കൊന്ന് ചിരിക്കാൻ പോലും അവകാശമില്ലേ എന്നും രേണു ചോദിക്കുന്നു. സുധിച്ചേട്ടൻ തന്റെ ഭർത്താവല്ലേ, അല്ലാതെ നാട്ടുകാരുടെ ഭർത്താവൊന്നുമല്ലല്ലോ. 24 മണിക്കൂറും അദ്ദേഹം മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് കരഞ്ഞുകൊണ്ടിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ താൻ എന്ത് ഡ്രസ് ഇട്ടാലും ആളുകൾ കുറ്റം പറയും. അപ്പോൾ ഡ്രസ് ഇടാതെ നടന്നാലോ എന്നുള്ളൊരു ചോദ്യവും രേണു മുന്നോട്ട് വെക്കുന്നു.
താൻ വയറ് കാണിക്കുന്നതെന്നാണ് ചിലരുടെ പ്രശ്നം. തന്റെ വയറ് നല്ലതാണ്, അതുകൊണ്ടാണ് താൻ തന്റെ വയറ് കാണിക്കുന്നത്. അത് ചുമ്മാ നടന്ന് പൊക്കി കാണിക്കുകയല്ലല്ലോ താൻ. വയറ് കാണിക്കുന്ന ഡ്രസ്സിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുക മാത്രമാണ് താൻ ചെയ്തിട്ടുള്ളത്. അത് തന്റെ ജോലിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ താൻ ഇനിയും അത് ചെയ്യും. എന്നാൽ പക്ഷേ ലിപ് ലോക്ക് ഒരിക്കലും താൻ ചെയ്യില്ല. ഒരുപാട് നടിമാർ വയർ എക്സ്പോസ് ചെയ്ത് അഭിനയിക്കുന്നുണ്ട്. എന്നിട്ടും തന്നെ മാത്രം എന്തിനിവരെല്ലാം ആക്രമിക്കുന്നുവെന്നും രേണു ചോദിക്കുന്നുണ്ട്. തനിക്കെന്താ കൊമ്പുണ്ടോ? ഒന്നും ഇടാനും പറ്റില്ല, ഇടാതിരിക്കാനും പറ്റില്ല, ഉമ്മ വെക്കാനും പറ്റില്ല, ഉമ്മ വെക്കാതിരിക്കാനും പറ്റില്ലെന്ന അവസ്ഥയാണ് തനിക്കിപ്പോഴെന്നാണ് രേണു സുധി പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.